Ks Kissan friend YouTube ചാനലിൻ്റെ പുതിയൊരു ലൈവ് ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് നമ്മളുടെ തമ്പലയിൽ കണ്ടോലെ തന്നെ എങ്ങനെയാണ് നമുക്ക് ഒരു ചെറുതേനീച്ചപ്പെട്ടിയെ രണ്ട് മുളപ്പിലും റാണി മുട്ടയിടുന്നത് എങ്ങനെയാണ് എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത് ലൈവ്, അതായത് ഗെറ്റ് ടുഗദറാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പേസ്റ്റ് ചെയ്തിട്ടില്ല. കുറച്ച് പേർക്ക് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. കുറച്ച് പേരുണ്ട്, മൂന്നാലഞ്ച് പേർക്ക് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് ഞാൻ കയറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ ഇപ്പം കയറണോ കയറിക്കൂ. അതായത് നമ്മുടെ ചന്ദ്രൻ സാറാണ് ഒന്ന് കയറാൻ പോകുന്നത്. അതുപോലെ നമ്മുടെ സുനിൽ സാറിനെ ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നമ്മുടെ എൽദോ സാറിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പേർക്ക് മാത്രമേ കൊടുത്തുള്ളൂ. അപ്പം അവരൊക്കെ താല്പര്യം പറഞ്ഞുകൊണ്ടും മാത്രമല്ല നിങ്ങൾക്കെല്ലാം നമ്മൾക്ക് തരാൻ പറ്റും. അപ്പോൾ ആർക്ക് വേണമെങ്കിലും തരാത്ത രീതിയിൽ നമ്മൾ പിന്നീട് നമ്മൾ പേസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത് ഒരു പരീക്ഷണ ഘട്ടം എന്ന തോതിലാണ് ഞങ്ങളിത് അറേഞ്ച്മെന്റ് ചെയ്തത്. നാട്ടേന്ദ്ര സാറെ കയറിക്കോ. അപ്പോൾ നമുക്ക് ഓരോരുത്തരെ ഓരോരുത്തരെ മാറ്റി കയറ്റാം. കുറച്ച് പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, നാലഞ്ച് പേർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ കൊടുത്ത ആൾക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ലിങ്ക് വന്നിട്ടുണ്ടാവും. ആ ലിങ്ക് വന്നവർക്ക് എൻ്റെ കൂടെ കയറാൻ സാധിക്കും. മറ്റൊന്നുമില്ല, നിങ്ങൾ ആ ലിങ്കിൽ തൊട്ട് കഴിയുമ്പോൾ ജോയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജോയിൻ തൊട്ട് കയറാവുന്നതാണ്. പിന്നെ തിരിച്ചിറങ്ങുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് തന്നെ നമ്മൾ ആ ഗുണത്തെ തൊട്ട് ഡൗൺ ചെയ്ത് പുറകോട്ട് പോകേണ്ടതാണ്. അപ്പോൾ പോസ്റ്റ് ലിങ്ക് ഇട്ടിട്ടില്ല. വാട്സപ്പിലാണ് ഉള്ളത്. ചന്ദ്രൻ സാറിന്റെ വാട്സപ്പിലുണ്ട് കേട്ടോ, പോസ്റ്റിലല്ല, വാട്സപ്പിലുണ്ട്. വാട്സപ്പിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, നോക്കിക്കോ. അപ്പം ഇന്നിപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് ഓക്കെ എന്ന് പറഞ്ഞ പുള്ളി ഇപ്പൊ കയറി വരും. അപ്പൊ നമുക്കത് ഒരു ചെക്കിംഗ് എന്ന നിലയിലാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് ഇതുപോലെ ഗെറ്റ് ടുഗദറിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം രാജീവ് സാറിന് കൊടുത്തിട്ടില്ല. എനിക്ക് എൻ്റെ കയ്യിൽ എൻ്റെ വാട്സപ്പിലുള്ളവർക്ക് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പം എൻ്റെ വാട്സപ്പിൽ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർക്കാണ് ഞാൻ ഇപ്പൊ കൊടുത്തേക്കുന്നത്. അല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ കയറി കഴിഞ്ഞാൽ എനിക്ക് ഇറക്കി വിടാൻ അറിയത്തില്ലാത്തതുകൊണ്ട് ആണ്. ഷിഹാബുദ്ദീൻ എൻ്റെ വാട്സപ്പിലുണ്ടായിരുന്നെങ്കിൽ ഷിഹാബുദ്ദീനെ സ്ക്രീൻ വലുത് ആക്കൂ. അത് സ്ക്രീൻ, എൻ്റെ സ്ക്രീൻ വലുത് തന്നെയാണ്. എനിക്കിവിടെ കാണുന്നത് വലുതാണ്. ഇത് കൂടുതൽ എനിക്ക് വലുപ്പത്തിൽ ചെയ്യാൻ പറ്റില്ല. നിങ്ങളവിടെ സ്ക്രീനിൽ തൊട്ടാൽ മതി, നിങ്ങളുടെ സ്ക്രീൻ വലുതാവും. എൻ്റെ സ്ക്രീൻ വലുത് തന്നെയാണ്. ഗെറ്റ് ടുഗദർ ആയതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. നമുക്ക് എൻ്റെ സ്ക്രീൻ വലുപ്പത്തിൽ തന്നെയാണ്. ആട് കൊടുക്കും.
കയറിയില്ല, ജോയിൻ ചെയ്ത് വന്നില്ല,
ഇപ്പഴാ കയറുന്നത്.
കാണുന്നില്ലല്ലോ.
ഉണ്ടല്ലോ.
പക്ഷെ എനിക്കിവിടെ
എനിക്ക് കാണാം, എനിക്ക് കാണാം, എനിക്ക് കാണാം.
നിങ്ങൾക്ക് കാണാം, അതല്ല രണ്ടുപേരെ പോസ്റ്റായിട്ട് കാണുന്നുണ്ടോ?
എനിക്ക് സാറിനെ, എനിക്ക് എന്നെ സാറിനെയും കാണാം.
ബാക്കിയുള്ള പക്ഷെ അത് ഇവിടെ വന്നില്ല. ഇവിടെ ബാക്കിയുള്ളവർക്ക് കാണാൻ കഴിയുന്നുണ്ടോ പോലും എനിക്കിവിടെ കാണാൻ കഴിയുന്നില്ല. എനിക്ക് സാധാരണ പോലെ
ഉണ്ട് മുഹമ്മദ് ഉണ്ട്. കണ്ടു കണ്ടു എന്ന് അവർ പറയുന്നുണ്ടല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
മുഹമ്മദ് മുഹമ്മദ് അടൂർ പറയുന്നുണ്ട്.
അപ്പം
ഷിഹാബുദ്ദീൻ പറയുന്നു കണ്ടു കണ്ടു എന്ന്.
എന്റെ
വന്നു വന്നു കാണുന്നുണ്ടെന്ന് ഷിഹാബ്.
അങ്ങനെ ആകുമ്പം അപ്പൊ ഞാൻ ബാക്ക് അടിച്ച് ബാക്കിലോട്ട് പോകണോ? എനിക്ക് ഇതിൽ കാണണമെങ്കിൽ എനിക്ക് രണ്ടും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോഴേ നമ്മൾ രണ്ടുപേരും ഇതിലേക്ക് വന്നു. അപ്പൊ സാറ് ബാക്ക് ക്യാമറ ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. ഞാൻ നോക്കട്ടെ, ബാക്ക് ക്യാമറയിലേക്ക് പോട്ടെ. അല്ല, ഇല്ല, വരുന്നില്ല.
അല്ല, ബാക്കി ഞാൻ എന്റെ ബൈക്ക് ക്യാമറ എടുത്ത് നോക്കട്ടെ.
അതെങ്ങനെയായിരുന്നു? അല്ല, അന്ന് എങ്ങനെയായിരുന്നു ചെയ്തത്?
ഇല്ല,
ഞാൻ എന്റെ ബാക്ക് ക്യാമറ ഇട്ടത് അന്ന് നമ്മൾ രണ്ടുപേരും
അന്ന് ഞാനൊന്നും ചെയ്തില്ല.
ഇല്ല, പക്ഷെ അന്ന് നമ്മൾ രണ്ടുപേരും ലൈവിൽ കയറി വന്നായിരുന്നു. ഓക്കെ, ഇന്നിപ്പം
ഇപ്പൊ എല്ലാവർക്കും രണ്ടുപേരെയും കാണാം, പക്ഷെ സാറിന് കാണത്തില്ല. അതെന്ത് പറ്റിയോ അറിയത്തില്ല. സെറ്റിങ്സ് വല്ലതും മാറി കിടക്കുമായിരിക്കും.
അതല്ല, അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യവും അപ്പം ബാക്കിയുള്ളവർക്ക് കാണാം എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ എനിക്ക് നിങ്ങളെ ഒരു സ്ക്രീനിൽ ഒരു സൈഡിൽ കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ അത് എന്താ വന്നത്?
ഞാൻ ഞാൻ ഒന്നുകൂടെ ഇറങ്ങിയിട്ട് കയറി നോക്കാം.
ആണോ? നിങ്ങൾ എവിടെ തൊട്ടാ കയറി?
ഇവിടെ flip, mute, effect picker, hide live video, retouch, lighting പറഞ്ഞ് കിടപ്പുണ്ടല്ലോ. ഞാൻ നോക്കിയപ്പോ താഴോട്ടുള്ള വര ഞെക്കിയപ്പോ അതിൽ വീഡിയോ തെറ്റാ, വീഡിയോ ഓഫ് ആകുമായിരുന്നു. ഇപ്പൊ കാണാവില്ലല്ലോ.
ഇല്ല, എനിക്കാരെയും കാണത്തില്ല, എനിക്കാരെയും കാണത്തില്ല, എനിക്ക് ആരെയും കാണത്തില്ല.
വീഡിയോ ഓഫ് ആക്കി. ആ,
നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ എന്തെങ്കിലും സംവിധാനം ചെയ്യാറുണ്ടോ? നമ്മുടെ ഈ ഇവിടെ ഈ ഫ്രണ്ടിൽ എന്തെങ്കിലും കാണാൻ ചെയ്യാറുണ്ടോ?
ഇല്ല, ഒന്നും ചെയ്യാനില്ല. ഞാനൊന്നും ചെയ്തില്ലല്ലോ. ഞാനെന്നാ ഒന്ന് ഒന്ന് ഇറങ്ങിയിട്ട് ഞാൻ ഒന്നര കയറി നോക്കാം.
ആണല്ലേ?
എന്നാന്നറിയാലോ സംഗതി അറിഞ്ഞിട്ട് ശരിയാകത്തുള്ളല്ലോ.
അതെ.
ആ, ഇതിപ്പം ഞാൻ ഗുണത്തിന്റെ വെച്ചിട്ട് ഇറങ്ങുവാ.
ആ, കൊല്ലത്തെ തൊട്ട് ഡൗൺ അടിച്ചിറങ്ങി എന്നിട്ട് ഒന്നുകൂടെ കയറിക്കേ.
ഞാൻ ക്യാൻസൽ ക്യാൻസൽ ഇറങ്ങി.
ആണോ?
ഇപ്പം ഞാൻ ഇറങ്ങിയിട്ടുണ്ട്.
പക്ഷേ ആണല്ലേ? പക്ഷെ എനിക്കിവിടെ രണ്ടും ഇത് വന്നിട്ടില്ല.
ആ,
ഞാനിവിടെ ബാക്ക് ക്യാമറ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്റെ ബാക്ക് വശമേ കാണത്തുള്ളൂ. മനസ്സിലായോ? ഫ്രണ്ട് ക്യാമറ വരുന്നില്ല.
ഞാൻ
ഇവിടെ ഒരു ലുട്ടാപ്പി കിടപ്പുണ്ട്, അത് ഷെയർ ആയിരിക്കും അല്ലേ? ഇവിടെ ലുട്ടാപ്പിയുടെ ഒരു ചിഹ്നം കാണുന്നുണ്ട്, അതെല്ലാം കാണാൻ തൊടേണ്ട ആവശ്യമുണ്ടോ? ഒരു ഇടത്തോട്ടൊരു ലുട്ടാപ്പിയുടെ ചിഹ്നം. ആ എന്തിനോട്ടെ. അപ്പം അതങ്ങനെ കേട്ടോ. സാറേ നമസ്കാരം. എന്താണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ചെയ്ത അതേ പരിപാടിയെ ഞാനും ചെയ്തിട്ടുള്ളൂ. ഞാൻ പോയിട്ട് ലിങ്ക് പോയിട്ട് പേസ്റ്റ് ചെയ്തിട്ടു, അത്രേ ഞാനും ചെയ്തുള്ളൂ. പിന്നെ വേറെ അഭ്യാസ പ്രകടനമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇവിടെ ഒരു സൈഡിലേക്ക് ഒരു സംഭവം പോകുന്നുണ്ട്, അത് എന്നാ നടത്തില്ല. ഇപ്പം സ്ക്രീനിൽ ഒന്നും വരുന്നില്ല. ഇപ്പം എന്നെ പോലും കാണാത്ത അവസ്ഥയിലെത്തി പോയി. അങ്ങനെ അറിയില്ല. ഇപ്പോൾ ആരെയും കാണത്തില്ലാത്ത അവസ്ഥ വന്നല്ലോ. അതന്നെ ഇതിപ്പോ ഇതിന്റെ പരിപാടി ഒന്നും മനസ്സിലാകുന്നില്ല. ഈ നെറ്റ്വർക്കിന്റെ സംഭവമൊന്നും. പാട്ടവിടെ കാണത്തില്ല, എക്സ്ട്രാ പാർട്ടിൽ കിടക്കുന്നത്. നമ്മുടെ ചേട്ടനെ കാണുന്നില്ലല്ലോ. ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിലേക്ക് പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം അന്നപ്പം ഇങ്ങനെയാ കാണിക്കുന്നത്. ഇത് നമുക്ക് ഒഴിവാക്കാം അല്ലേ? ഇത് ഇങ്ങനെ ഒരു സംഭവം എനിക്കറിയത്തില്ല. അത് ഇവിടെ ഒരു പോസ്റ്റ് മാത്രമേ ഇപ്പം വന്നിട്ടുള്ളൂ. നേരത്തെ എന്താ തൊട്ട് കഴിയുമ്പോഴത്തേക്ക് മൊത്തം അന്ധകാരം. ഇപ്പുറത്തെ സൈഡില് ചേട്ടൻ കയറുന്നില്ല. ഇപ്പൊ അതാ ഞാൻ കയറി കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഔട്ടുമായി. ഞാൻ മറ്റേ പുള്ളി. ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേരെ കാണാം അല്ലേ? ഹലോ,
എനിക്ക് രണ്ടുപേരെയും കാണാം, സാറിന് കാണത്തില്ല.
എനിക്ക് കാണത്തില്ല. എനിക്കിവിടെ എന്നെ മാത്രമേ കാണൂ. വേറെന്തോ സംവിധാനം ചെയ്യാറുണ്ട്, അറിയത്തില്ല എന്നാ സംഭവം. ഞാൻ പോസ്റ്റ് കമ്മ്യൂണിറ്റി പോസ്റ്റിലേക്ക് ചെയ്യാൻ നോക്കിയായിരുന്നു. ഇവിടെ ഒരു ആരെ തൊട്ടിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റിലേക്കുള്ളത്. അപ്പം ബാക്കിയുള്ളവർക്ക് വേണ്ടി ഇപ്പൊ നമുക്ക് ആ സ്ക്രീൻ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് കഴിഞ്ഞ ദിവസത്തെ പോലെ വരുമെന്നാണ് ഞാൻ വിചാരിച്ചോണ്ടിരുന്നത്. നമ്മുടെ ജോസാറൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വന്നു. അപ്പൊ നമുക്കിത് ഒഴിവാക്കിയിട്ട് കയറിയാലോ? ഇത് അപ്ലോഡ് ചെയ്യാതെ
ആ, അല്ല, ഇപ്പൊ കാണ അല്ല, കാണത്തില്ലെങ്കിലും കേൾക്കാൻ മേലേ? കേൾക്കാൻ മേലെ കാണത്തില്ലെങ്കിലും.
ആ നമുക്ക് നോക്കാം കേട്ടോ.
അല്ല, ശബ്ദം കേൾക്കത്തില്ലേ?
ബാക്കിയുള്ളവരെ നിങ്ങൾക്ക് രണ്ടുപേർക്കും കാണത്തില്ലേ? നിങ്ങൾക്ക് കാണത്തില്ലേ?
ആ, എനിക്ക് കാണാം. അല്ല, ശബ്ദം കേൾക്കാൻ മേലേ?
ആ അല്ല, ആ കാണുമ്പോ ഒരു സൈഡ് ഞാനുണ്ടോ?
ശബ്ദം ഉണ്ട്.
ആ ഉണ്ടെങ്കിൽ ഞാൻ പോകാം. അപ്പം ഇന്ന് നമ്മള് പറയാൻ പോകുന്നത് നമ്മളുടെ എല്ലാം ചെറുതേനീച്ചക്കൂട്ടില് എല്ലാ ആൾക്കാർക്കും ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഒരു ഏത് ചെറുതേനീച്ചപ്പെട്ടി 14-4 15-4 ഉള്ള പെട്ടികളിൽ മുട്ട ഇട്ടിട്ടിട്ടിട്ട് നമ്മളിങ്ങനെ മൊത്തത്തിലിട്ട് നമ്മൾ സെറ്റ് പിരിക്കുന്ന സമയമാകുമ്പോൾ ഒന്നെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചെറുതേനീച്ചയിൽ റാണി മുട്ടയിടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ചെറുതേനീച്ചയിൽ റാണി മുട്ടയിടുന്നത് ഇങ്ങനെ ഒരു മുട്ടയുടെ മുകളിൽ ഇങ്ങനെ ഇട്ടിട്ടാ പോകുന്നത്. അതായത് ഒന്നിങ്ങനെ ഇട്ടിട്ടിട്ട് ഇട്ടിട്ട് ഇങ്ങനെ പോകുന്നു. ഇങ്ങനെ ഇട്ടിട്ടിട്ട് പോകുന്ന സമയത്ത് നമ്മളുടെ അടുത്ത പെട്ടി എന്ന് പറഞ്ഞാൽ ഈ പെട്ടി തന്നെ ഞാൻ കാണിക്കാം, മുമ്പായിട്ട് അറിയത്തില്ല. അപ്പം ഈ പെട്ടി നമ്മൾ ഇതിന്റെ മുകളിലോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ പെട്ടി മുകളിലോട്ട് വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ പെട്ടി മുകളിലോട്ട് വെച്ചിട്ട് ഇതിന്റെ മുകളിൽ നമ്മൾ ഇങ്ങനെ ഒരു പെട്ടി നമ്മൾ വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു പെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പെട്ടിയിൽ മോൾ വരെ നിറഞ്ഞു കഴിയുമ്പോൾ ഒന്നെങ്കിൽ ഒരു മുട്ട താഴത്തതിനകത്ത് വെണ്ണ മുട്ടയായിരിക്കും, മൂത്ത മുട്ടയായിരിക്കും, മുകളിലത്തേതിനകത്ത് ഇളം മുട്ടയായിരിക്കും. അപ്പൊ നമുക്ക് തിരിച്ചു വെക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം രണ്ട് മുട്ടയും നമുക്ക് കൃത്യമായിട്ട് കിട്ടത്തില്ല. അപ്പം അങ്ങനെ രണ്ട് മുട്ടയും നമ്മൾ ബ്ലൈൻഡ് ഡിവിഷൻ പോലെ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് മുട്ടയും നമുക്ക് കൃത്യമായിട്ട് കിട്ടാതിരിക്കുന്നത് കൊണ്ട് അവർക്ക് അങ്ങനെയുള്ള കോളുകൾ തിരിക്കാൻ പറ്റാതെ വരും. അപ്പൊ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ഇതുപോലെ രണ്ട് പൊളപ്പുള്ള പെട്ടികളായിരിക്കും നമുക്കുള്ളത്. ഇത് നോക്കിക്കേ, 1 2 ഇങ്ങനെ രണ്ട് പൊളപ്പായിരിക്കും നമ്മളുടെ പെട്ടികൾ ഉള്ളത്. അപ്പൊ
ഞാനത് ഇറങ്ങിക്കോട്ടെ?
നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ബ്ലൈൻഡ് കിടക്കും, ബ്ലാങ്ക് ആയിട്ട് കിടക്കും
ഇല്ല, ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ട്. ബ്ലാങ്ക് അല്ല കിടക്കുന്നത്.
അല്ലല്ലേ? ഓക്കെ.
അല്ല, വേറെ കർഷകരാരെങ്കിലും കേരട്ടെ. കർഷകരാണെങ്കിൽ ചോദ്യം ചോദിക്കല്ലേ. എനിക്കിപ്പം ചോദ്യം ചോദിക്കാനൊന്നും അറിയത്തില്ല, ഞാൻ കർഷകനല്ലല്ലോ.
അല്ല, കർഷകര് കയറിയാലും എനിക്ക് കർഷകരെ കാണാൻ പറ്റുന്നില്ല. പിന്നെ എനിക്ക് ഒന്നും ചെയ്യാനും പറ്റില്ല.
അല്ല, കാണുന്ന അല്ല, ശബ്ദം കേട്ട
എനിക്ക് കർഷകരെ കാണാൻ കഴിയുന്നില്ല.
കേറ്റുമ്പോ
എന്റെ സ്ക്രീനിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
ആരാ കയറിയെന്ന് കാണാൻ പറ്റുമല്ലോ. അപ്പൊ അവരോട് സംസാരിക്കാമല്ലോ.
ആരും കയറിയതായിട്ട് കാണത്തില്ല, ആരും കയറിയതായിട്ട് കാണത്തില്ല, ഒന്നും കാണത്തില്ല.
അല്ല, അല്ല, കേറാൻ വേണ്ടി ലിങ്കിൽ കൂടെ കേറുമ്പം ആളുടെ പേരുണ്ടല്ലേ നമ്മള് അവരെ കേറ്റുന്നത്.
എനിക്ക് ആഡ് ചെയ്യുമ്പോ അറിയാം. ഓക്കെ, ആഡ് ചെയ്യുമ്പോ അറിയാം.
ആ ആ അത് ആ അത്ര അറിഞ്ഞാൽ ബാക്കി കണ്ടില്ലേ.
ഓക്കെ. അപ്പൊ ആഡ് ചെയ്യുന്നത്
എനിക്കിപ്പോ രണ്ടുപേരെ കണ്ടു.
പോസ്റ്റ്
ഇവിടെ ഇവര് എല്ലാവർക്കും രണ്ടുപേരെയും കാണാം. അവിടെ വിട്ടിട്ടുണ്ടല്ലോ, ജോബി ബി ഗാർഡൻ നമ്മൾക്കിവിടെ രണ്ടുപേരെയും കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് കാണുന്നവർക്ക് എല്ലാവർക്കും കാണാം, എനിക്കും കാണാം. സാറിന് എന്താ സെറ്റിങ്സ് മാറി കിടക്കുന്ന ആ ഫോണിൽ? എന്നാ ഞാൻ ഇറങ്ങുവാണെ, വേറെ കർഷകരാരെങ്കിലും കയറുന്നുണ്ടെ കയറിക്കോട്ടെ, അവർക്ക് ലിങ്ക് കൊടുത്തിട്ടില്ലേ?
കർഷകരെ നമ്മുടെ സുനിൽ സാറ് വന്നിട്ടില്ല, രാജേഷ് സാറിനാണ് പിന്നെ കൊടുത്തേക്കുന്നത്. കുറച്ച് പേർക്കേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. പിന്നെ പോസ്റ്റില് കമ്മ്യൂണിറ്റി പോസ്റ്റില് പോസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്തെങ്കിൽ അല്ല, കമ്മ്യൂണിറ്റി പോസ്റ്റ് പഠിച്ചു, താഴെയാണ് കമ്മ്യൂണിറ്റി പോസ്റ്റ്. പക്ഷെ വാട്സപ്പിൽ കൊടുത്തേക്കുന്നതുകൊണ്ട് അത് ചെയ്തിട്ടില്ല. അപ്പൊ അത് അവിടെ കയറി നിങ്ങൾ കുറച്ചു നേരം അവിടെ കയറി ഇരി. എന്തായാലും ഇന്നവിടെ തന്നെ ഇരുന്നു.
അല്ല, ഒരു പണിയാ, പാഠം കഴിയുമ്പം കയറി വരാം ഒന്നൂടെ.
അല്ല, അന്നപ്പോ അത് ബ്ലൈൻഡായിട്ട് കിടക്കും, അവിടെ ബ്ലൈൻഡായിട്ട് കിടക്കുമല്ലോ,
ചോദ്യോത്തരം ഇല്ല, കിടക്കല്ല,
ഇല്ലേ?
ബ്ലൈൻഡ് ആയിട്ടല്ല കിടക്കുന്നത്. അല്ല,
ആ എന്നാ എന്തായാലും നോക്കാം.
ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ടെന്ന്.
അപ്പം അപ്പം
ഓക്കെ, ഇറങ്ങി.
ഇവിടെ ക്രിയേഷനൊന്നും കാണത്തില്ല. അപ്പൊ നമുക്ക് നാളെ നോക്കാം എന്താ പരിപാടി. നിങ്ങളത് ചെയ്തു വെച്ചതുകൊണ്ടാണ് ഞാൻ ആ രീതി തന്നെ ചെയ്തത്, നമ്മളതൊന്നും വന്നില്ല.
അല്ല, ഞാൻ
അപ്പം നമ്മൾ
ചോദ്യോത്തരം വരുമ്പോ കയറി വന്നോളാം. ഓക്കെ.
ഇവിടെ കാണത്തില്ല, നമ്മുടെ പത്രത്തെല്ലാം പോയി. അപ്പം നമ്മള് രണ്ട്, അതായത് മുട്ട നമ്മൾ സെറ്റെല്ലാം ചെയ്ത് റെഡി ആയി കഴിയുമ്പോൾ, അതായത് കംപ്ലീറ്റ് നമ്മൾ മുട്ടയെല്ലാം ആയി കഴിഞ്ഞാൽ നമ്മൾ എന്നാ ചെയ്യണം? ഇന്ന് നമ്മുടെ പ്രേക്ഷകരെല്ലാം പോയി, കാരണം നമ്മുടെ ഈ പരിപാടി പൊളിഞ്ഞേക്കുന്നതുകൊണ്ട് പ്രേക്ഷകരെല്ലാം പോയി. അപ്പം നമ്മൾ എന്നാ ചെയ്യണം? രണ്ട് മുട്ടയും ഏകദേശം ഏകദേശം സെറ്റായി എന്ന് പറയുന്ന ഒരു പരുവത്തിലെത്തും. അതായത് ഏകദേശം ആയി കഴിയുമ്പോൾ നമ്മൾ പെട്ടി ഒന്ന് ഇങ്ങനെ ആക്കണം. നമ്മൾ പെട്ടി ഈ രീതിയിലേക്ക് മാറ്റണം. അപ്പൊ പെട്ടി ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു കൊടുക്കും. അതിങ്ങനെ തിരിച്ചു കൊടുക്കരുത്. നമ്മൾ വെക്കുന്ന സംഭവം ഇങ്ങനെ തന്നെ നമ്മൾ പെട്ടി ഒരു ഫ്രണ്ട് വശം നിൽക്കത്തക്ക രീതിയാണ്. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഈ റാണി മുട്ടയിടുമ്പോൾ ഈ രണ്ട് പലകയിലേക്കും നിങ്ങൾ കാണാം ഇങ്ങനെ ഇങ്ങനെ കയറി വരും, ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കയറി വരുമ്പോൾ ഈ മുട്ട അടിയിലോട്ടും താഴോട്ടും ഇങ്ങനെ രണ്ട് മുളപ്പയിലേട്ടും കൃത്യമായിട്ട് വരും. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു പെട്ടി നമ്മൾ നേരെ മുറിച്ച് കഴിയുമ്പോൾ ഇതാ ഇങ്ങനെ പൊളന്നു കഴിയുമ്പോൾ എന്നാ ചെയ്യും? ഈ ഇതേലും ഉണ്ട് രണ്ട് മുട്ടയും, ഇതേലും രണ്ട് മുട്ടയും വരും. അപ്പം നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നവര് കൃത്യമായിട്ടും പെട്ടി ശരി കെട്ടി വെക്കണം. അങ്ങനെ കെട്ടി വെച്ചിട്ടില്ല എങ്കിൽ പിന്നെ എന്നാ ചെയ്യും? തേൻ എന്നാ ചെയ്യും? ഇത് പെട്ടി രണ്ടായിട്ട് വിട്ടുപോകും. പിന്നെ തേനെടുക്കുന്ന സമയത്തും നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ തേൻ ഉറ്റി ഉറ്റി താഴോട്ട് പോകും. പെട്ടിക്കകത്തുനിന്ന് തേന് തേൻ എടുക്കുന്ന സമയത്ത് പറയാം നമ്മൾ തേൻ തുടച്ചു വെക്കുന്നു. പക്ഷെ അങ്ങനെ വരുമ്പോ ഉറുമ്പിന്റെ ശല്യം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോഴും രണ്ടുപേരെയും കാണാമോ? ഓക്കെ, ഇപ്പോഴും രണ്ടുപേരെയും കാണാന്നാണ് പറയുന്നത്. ഓക്കെ. അപ്പം ഈ സംഭവം നമുക്കറിയത്തില്ല, പഠിച്ചോണ്ടിരിക്കട്ടെ. എല്ലാ കേസിലും നമ്മൾ പഠിതാവാണല്ലോ. അപ്പൊ അങ്ങനെ ഒരു പരീക്ഷണം നടത്തി വെച്ചാ കേട്ടോ. അപ്പൊ ഇവിടെ ഒരു മനുഷ്യനെ കാണുന്നുണ്ട്. ഈ മനുഷ്യനെ പ്ലസ് ചെയ്താൽ കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയത്തില്ല. സെന്ററിൽ ഒരു മനുഷ്യനെ പ്ലസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ആ പ്ലസ് ചെയ്താൽ ഈ സാധനം ഇവിടെ വരുമെന്ന് എനിക്കറിയത്തില്ല. അത് നമുക്ക് ഒടുവിൽ നോക്കാം, എന്തായാലും നമുക്ക് ഒടുവിൽ നോക്കാം. അപ്പം ഇപ്പൊ ക്ലാസ്സിലേക്ക് പോട്ടെ. അപ്പൊ ഇങ്ങനെ നമ്മൾ വെക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ മുറിച്ച് എടുക്കുന്ന സമയത്ത് നമുക്ക് കൈ തൊടാതെ, രണ്ടാമത്തെ കേസ് എന്ന് വെച്ചാൽ ഈ റാണിമുട്ട ആണേ പോലും ഒരു പക്ഷേയെങ്കിൽ ഇതിന്റെ ഇടയ്ക്കായിരിക്കും ഇരിക്കുന്നത്.
സംഭവം പിടികിട്ടുന്നുണ്ടോ? നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടോ? നമ്മൾ സാധാരണ തോതിൽ ഇങ്ങനെയാ വെച്ചേക്കുന്നെങ്കിൽ നമ്മൾ എന്നാ ചെയ്യും? ഒന്നെങ്കിൽ ഇതിന്റെ അടിയിലായിരിക്കും റാണിമുട്ട ഉള്ളത്, അല്ലെങ്കിൽ ഇതിന്റെ മുകളിലായിരിക്കും റാണിമുട്ട ഉള്ളത്. എവിടാന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇളക്കി നോക്കണം. പിന്നെ പുതിയതായിട്ട് പുതിയതായിട്ട് റാണിമുട്ട ഇട്ടിട്ട് വരുമ്പോൾ നമ്മൾ തുറക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഈ റാണിമുട്ട മുകളിൽ തന്നെ കാണാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളൊരു സെറ്റ് ക്ലിയർ ആയി കഴിഞ്ഞാൽ എന്നാ ചെയ്യണം? സെറ്റ് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നല്ലതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ടേപ്പ് ഒട്ടിക്കണം, കെട്ടി വെക്കണം. അല്ലെങ്കിൽ ചൂട് കൂടിക്കഴിഞ്ഞാൽ ഈ സാധനം താഴെ രണ്ട് കഷ്ണമായിട്ട് താഴെ കിടക്കാനും സാധ്യതയുണ്ട്. നമ്മുടെയൊക്കെ സ്റ്റാൻഡാണ്, പെട്ടെന്ന് അങ്ങോട്ട് വിട്ടുപോകത്തില്ല. നമ്മളെപ്പോഴും ടേപ്പ് ഒട്ടിച്ച് വെക്കാറുണ്ട്, കെട്ടിയും വെക്കാറുണ്ട്. അതായത് ഇങ്ങനെ ടേപ്പ്, ക്രോസ് ടേപ്പ് ചുറ്റും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്കങ്ങനെ പറ്റത്തില്ല. ഈ സംഭവം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ സെറ്റ് പിരിക്കുന്നതിനോട് അനുബന്ധമായിട്ട് അത് ഏതാ വെച്ചാല് ഈ കോള് വന്ന് കട്ടായി പോയി. ഇവിടെ എവിടെ തൊട്ടാ കാണുന്നത് എല്ലാം ഈ വാട്സപ്പും കോളും എല്ലാം കൂടെ വരുന്നതുകൊണ്ട് എവിടാണ് ഇനി ഇതിനെ ഒന്ന് കൊണ്ടുവരണം എന്നാണ്. ഞാൻ ഇന്നത്തെ ക്ലാസ് ക്ലോസ് ചെയ്യാൻ പോവാ. കാരണം വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് അല വിളിയും എല്ലാം കൂടെ വരുന്നതുകൊണ്ടും മാത്രമല്ല ഈ പരിപാടിക്കിടയിൽ ഒരു ഇതിനു വേണ്ടി തന്നെ ഒരു മൊബൈൽ ആക്കണം. അപ്പം ഈ പരിപാടിക്കകത്ത് മാത്രമല്ല ഈ കോള് വരുന്നതുകൊണ്ടും നമ്മുടെ എല്ലാം ഇറങ്ങി ചോദ്യത്തിന് വരുമ്പോൾ വരാന്ന് പറഞ്ഞിട്ട് പോയി. അതായത് അത് തന്നെ ഒരു പ്രശ്നമായി പോയി. കാരണം ഇറങ്ങി കയറിയ ആൾ അവിടെ ഇരിക്കാത്തത് തന്നെ ഒരു മഹാപ്രശ്നമായി മാറി. മാത്രമല്ല ഇപ്പം ഞാനൊരു സൈഡായതുകൊണ്ടും ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തി. ഏവർക്കും നന്ദി, നമസ്കാരം. കാരണം ഇത് എവിടെയാണ് ഇനി ഇത് തിരിച്ചിത് ഇറങ്ങണമെങ്കിൽ തന്നെ ഇതിന്റെ യാതൊരു സംഭവം ബട്ടണും ഒന്നും കാണുന്നില്ല. ഇതെവിടെയാണ് ഈ നിർത്തേണ്ടതെന്ന് പോലും എനിക്കറിയാൻ പറ്റാത്ത എന്താ ഇത് എവിടെ തൊട്ടപ്പോ ഇറങ്ങി വരുന്നത്? ഇത് എവിടെ തൊടുന്നൊന്നുമില്ല, ഒന്നും അറിയത്തില്ല. ഏകാൽ മൊബൈൽ ഓഫാക്കാം, അല്ലാണ്ട് ഇപ്പം.